Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ്. എല്ലാ ദിവസവും നമുക്ക് രാവിലെ 8 മണിക്ക് current affairs session ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് current affairs സെഷൻ ഉണ്ട്. അപ്പോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. Okay, yes Sreenidhi, hi Sreenidhi. Aswathy, good morning Aswathy. SSC aspirant, good morning. Vid Vortex, good morning. Anila, good morning Anila. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഐസ്വാളിനെ ഇന്ത്യൻ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന ബൈറാബി സൈരംഗ് റെയിൽവേ ലൈൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാണ്? September 12, 13, 14, 15. Spidey here, good morning. Anu, hi Anu. Mic മാറ്റണം. ഇപ്പൊ സൗണ്ട് ഉണ്ടല്ലോ. ഞാൻ എന്റെ മൊബൈലില് നോക്കുമ്പോ അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ടല്ലോ. വി ബി ആണ് പറയുന്നത്. Okay, SSC aspirant B ആണ്, ശ്രീനിധി ബി ആണ്, അനു ബി ആണ് പറയുന്നത്. Creative world, good morning. Creative വേൾഡിനെ കണ്ടിട്ട് കുറേയായി. അനില സെപ്റ്റംബർ 13 ആണ്. ആൻസർ നോക്കാം. ശ്രീനിധി ബി ആണ് പറയുന്നത്. ഓപ്ഷൻ ബി ആണ്. സെപ്റ്റംബർ 13 2025 ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ എന്തായിരുന്നു? അപ്പൊ ബൈരാബി സൈരംഗ് റെയിൽവേ ലൈൻ എന്ന് പറയുന്നത് ഐസ്വാളിനെ ഇന്ത്യൻ റെയിൽവേയുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണെന്നും കൂടി ആലോചിക്കുക. ചിലപ്പോ അങ്ങനെയും ചോദ്യം ചോദിക്കാം കേട്ടോ. ഇതിന് 51.38 കിലോമീറ്റർ ദൈർഘ്യമാണ് ഇതിനുള്ളത് കേട്ടോ. ഇനി അടുത്തത്, ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള ആർദ്ര കേരളം പുരസ്കാരം 2023-24 ലഭിച്ച മുനിസിപ്പാലിറ്റി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Guruvayur municipality Thrissur, Kattakada municipality Thiruvananthapuram, Parappa municipality Kasaragod, Palakkad municipality. ഏതാണ് വരുന്നത്? ക്രിയേറ്റീവ് വേൾഡ് ബി ആണ് പറയുന്നത്. നേരത്തെ ആൻസർ അല്ലേ?
ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള ആർദ്ര കേരളം പുരസ്കാരം 2023-24 ഏത് മുനിസിപ്പാലിറ്റിക്കാണ് ലഭിച്ചത്? SSC aspirant A ആണ്, വിദ് എ ആണ്, അനു എ ആണ്, അശ്വതി എ ആണ്, ശ്രീനിധി എ ആണ്, ജിഷ്ണു എ ആണ്, ലിമിറ്റ്ലെസ് സ്റ്റോറീസ് എ ആണ്, ശ്രീനിധി എ ആണ്, ക്രിയേറ്റീവ് വേൾഡ് ഗുരുവായൂർ ശ്രീനിധി എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ആണ്. ജിഷ്ണു സി അല്ലടാ, എ ആണ് വരുന്നത്. ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ആണ് വരുന്നത്. ഗുരുവായൂർ എവിടെയാണുള്ളത് നമുക്കറിയാം, തൃശ്ശൂരാണുള്ളത്. അപ്പൊ ഇതിനാണ് എന്തായിരുന്നു മുനിസിപ്പാലിറ്റി, ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ച മുനിസിപ്പാലിറ്റിയാണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് കേട്ടോ. ശ്യാമിക അമൽനാഥ് എ തന്നെയാണ് വരുന്നത്. യെസ്. ഇനി ഗ്രാമപഞ്ചായത്ത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വെള്ളിനേഴി പാലക്കാടാണ്. പാലക്കാട് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിനാണ് ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ച മികച്ച ഗ്രാമപഞ്ചായത്ത്. ഇനി ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ് കേരളത്തിലെന്ന് ചോദിച്ചു കഴിഞ്ഞാല് എറണാകുളത്തെ പള്ളുരുത്തിയാണ്. എറണാകുളത്തെ പള്ളുരുത്തിയാണ് വരുന്നത്. ഇനി ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരുന്നു? ജില്ലാ പഞ്ചായത്ത് ഇടുക്കിയാണ്. ഓക്കെ, ഇടുക്കിയാണ് വരുന്നത്, ഇടുക്കിയാണ്. ഇനി കോർപ്പറേഷൻ, മുനിസിപ്പൽ കോർപ്പറേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ്, തിരുവനന്തപുരമാണ്. ഇനി ഈ ഒരു പുരസ്കാര തുക എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയാണ്. 10 ലക്ഷം രൂപയാണ് പുരസ്കാര തുക വരുന്നത്. 10 ലക്ഷം രൂപയാണ് വരുന്നത് കേട്ടോ. യെസ്, അതെ. ഇനി അടുത്ത നോക്കാം. തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ തുടർന്ന് ശിക്ഷിക്കപ്പെട്ട മുൻ ബ്രസീൽ പ്രസിഡന്റ് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Luiz Inacio Lula da Silva, Dilma Rousseff, Jair Bolsonaro, Michel Temer. ആരാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ തുടർന്ന് ശിക്ഷിക്കപ്പെട്ട മുൻ ബ്രസീൽ പ്രസിഡന്റ്? ആരാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ തുടർന്ന് ശിക്ഷിക്കപ്പെട്ട മുൻ പ്രസിഡന്റ് ആരാണെന്നാണ് ചോദ്യം. ആരാണ്? യെസ്, വിറ്റ് സി ആണ്, SSC aspirant C ആണ്, അനു സി ആണ്, ജിഷ്ണു സി ആണ്, ശ്രീനിധി സി ആണ്, അശ്വതി സി ആണ്, ക്രിയേറ്റീവ് വേൾഡ് സി ആണ്, വിറ്റ് സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അനില സി ആണ്. ആൻസർ നോക്കാം, ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ലൂയിസ് ഇനാസിയോ ആണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഐൻസ്റ്റീൻ ലേറ്റ് ആയല്ലേ? ഓക്കെ, അടുത്ത നോക്കാം. ചൈനയിലെ നിങ്ബോയിൽ നടന്നുകൊണ്ടിരിക്കുന്ന 2025-ലെ ISSF ലോകകപ്പിൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റലിൽ സ്വർണം നേടിയത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മേഘ മൽഹാർ, രുക്മിണി റാവത്ത്, നേഹ ചൗഹാൻ, ഇഷ സിംഗ്. ആരാണ്? ആരാണ് ചൈനയിലെ നിങ്ബോയിൽ നടന്നുകൊണ്ടിരിക്കുന്ന 2025-ലെ ISSF ലോകകപ്പിൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ സ്വർണം നേടിയത് ആരാണ്? പാസ്സാണ് SSC. Okay, creative world C ആണ്, അശ്വതി ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്. ആൻസർ നോക്കാം. കുറെ പേരുടെ ആൻസർ കാണാനില്ല, കുറെ പേർക്ക് ആദ്യമായിട്ടാണ് കേൾക്കണമെന്ന് തോന്നുന്നു അല്ലെ? കുഴപ്പമില്ല, current affairs അല്ലേ, കുറെയൊക്കെ പുതിയതായിരിക്കും. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഇഷാ സിംഗിനാണ്. അപ്പൊ ഇങ്ങനെയും ചോദിക്കാം കേട്ടോ, ISSF ലോകകപ്പ് വനിതകളുടെ 10 മീറ്റർ ഇതിൽ നേടിയത് ഇഷാ സിംഗ് ആണെന്ന് ചോദിക്കാം. അതുപോലെ തന്നെ ഇത് എവിടെയാണ് നടന്നത് ചോദിക്കാം, അത് നിങ്ബോയിലാണ്. ഇനി രാജ്യം ഏത് രാജ്യത്താണ് നടന്നത് ചോദിക്കാം, അത് ചൈനയിലാണ് നടന്നത് കേട്ടോ. അടുത്തത് 2025-ലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് ലിവർപൂൾ 57 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജൈസ്മിൻ ലംബോറിയ, മീനാക്ഷി കുട, സീമ ചൗഹാൻ, ഋഷഭ് ചൗധരി. ആരാണ്? ശ്രീനിധി SD തന്നെയാണ്. 2025-ലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് ലിവർപൂൾ 57 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയത്. ബിഗ് ബോക്സ് എ ആണ്, കണ്ണുണ്ണി എ ആണ്, അശ്വതി എ ആണ്, ശ്രീനിധി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, SSC aspirant A ആണ്, ജാസ്മിൻ എ ആണ്, creative world, sorry Jasmine A അല്ല, ക്രിയേറ്റീവ് വേൾഡ് ജാസ്മിൻ എന്നാണ് പറയുന്നത്. യെസ്, അജയ് ജാസ്മിൻ അല്ല, ഓക്കെ ജൈസ്മിൻ.
അനു എ ആണ്, ശ്യാമിക എ ആണ്, അനില എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. ആരാണ്? ജെയ്സ്മിൻ ലംബോറി ആണ് വരുന്നത്. ഇവര് ഹരിയാനയിൽ നിന്നുള്ളതാണ്, ഒരു ഹരിയാനക്കാരിയാണ് ഇവരെന്ന് പറയുന്നത്. ഇനി 48 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയത് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് മീനാക്ഷി ഹൂഡ ആണ്. മീനാക്ഷി ഹൂഡ ആണ് 48 കിലോഗ്രാമിൽ വരുന്നത് കേട്ടോ. യെസ്, ശ്രീഹരൻ, ശ്രീഹരൻ ലേറ്റ് ആയില്ലെന്ന്. അടുത്തത്, മിഷൻ വസുന്ധര പദ്ധതി ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാഗാലാൻഡ്, ത്രിപുര, ആസാം, പശ്ചിമ ബംഗാൾ. മിഷൻ വസുന്ധര പദ്ധതി ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു വസുന്ധര പദ്ധതി? വിഡ് ഡി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അശ്വതി സി ആണ്, SSC aspirant B ആണ്, ഐൻസ്റ്റീൻ സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അനില ആസാം ആണ്, ക്രിയേറ്റീവ് വേൾഡ് ത്രിപുര, അനു സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ, ഏതാണ് വരുന്നത് നോക്കാം. പ്രജീഷ് സി ആണ്, രവിചന്ദ്രൻ സി ആണ്, ഓപ്ഷൻ സി ആണ്, ആസാം ആണ് വരുന്നത്, ആസാം ആണ് വരുന്നത്. ആകാശ് സി ആണ്, യെസ് സി ആണ്, ആസാം ആണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, ലോകത്തിലെ ആദ്യത്തെ മുള അധിഷ്ഠിത 2G bio ethanol plant പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ബീഹാർ, ആസാം. ശ്രീനിധി നേരത്തെ സി തന്നെയായിരുന്നു കേട്ടോ. ലോകത്തിലെ ആദ്യത്തെ മുള അധിഷ്ഠിത 2G bio ethanol plant പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ബീഹാർ, ആസാം. മുള അധിഷ്ഠിത 2G bio ethanol plant ഏതാണ്? ക്രിയേറ്റീവ് വേൾഡ് ആസാം ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, അശ്വതി ഡി ആണ്, പ്രജീഷ് ഡി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആസാമാണ്. ആസാമാണ് വരുന്നത്. ലോകത്തിലെ ആദ്യത്തെ മുള അധിഷ്ഠിത 2G bio ethanol plant പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് ആസാമിലാണ്. അനില ശരിയാണ്, ആസാമാണ്. ശ്രീഹരൻ ഡി ശരിയാണ്, ആസാമാണ് കേട്ടോ. അടുത്തത് 2025 ആന്ധ്രാപ്രദേശിൽ നിന്നും യുനെസ്കോയുടെ ലോക പൈതൃക താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ടവ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്നും Deccan Traps and Saint Mary's Island cluster, option B Tirumala Hills and Erramatti Dibbalu, option C Krishna River and Pichavaram mangroves, option D Belum Caves and Araku Valley. ഏതാണ് വരുന്നത്? ആന്ധ്രാപ്രദേശിൽ നിന്നും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ, താൽക്കാലിക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടത് ഏതാണ് എന്നാണ്. നമ്മൾ ഇന്നലെ നമ്മൾ current affairs തമിഴ്നാട്ടിലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ആന്ധ്രാപ്രദേശിന്റെ ആണ് ചോദിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിന്റെ കാര്യമാണ്. യെസ്, അനു ബി ആണ്, ജിഷ്ണു ബി ആണ്, അശ്വതി ബി ആണ്, വിഡ് ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, ശ്യാമിക ബി ആണ്, ക്രിയേറ്റീവ് വേൾഡ് തിരുമല, ശ്രീഹരൻ ബി ആണ്, SSC B ആണ്, ശ്രീനിധി ബി ആണ്, അനില ബി ആണ്, കണ്ണുണ്ണി ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ്. എന്തായിരുന്നു വരുന്നത്? തിരുമല ഹിൽസും എറമട്ടി ദിബാലുമാണ് വരുന്നത്. വിഡ് ബി ശരിയാണ്, ബി ആണ് കേട്ടോ ഉത്തരം വരുന്നത്. ആന്ധ്രാപ്രദേശിന്റെ കാര്യമാണ് പറയുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് യുനെസ്കോയുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ടതാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വിഡ് ശരിയാണ് കേട്ടോ. അടുത്തത്, ജയ്സ്മിൻ ലംബോറിയ ഏത് കായിക ഇനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഷൂട്ടിംഗ്, ആർച്ചറി, ബോക്സിംഗ്, ഗുസ്തി. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാറുള്ള, പല എക്സാമിലും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാറുള്ളതാണ് ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളത്. സുധിൻ നേരത്തെ ബി തന്നെയാണ് കേട്ടോ. സുധിൻ ഈ കഴിയാറായപ്പോഴാണല്ലോ എത്തിയത്. ജസ്മിൻ ലംബോറിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യെസ്, അനില ബോക്സിംഗ് ആണ്, അനു സി ആണ്, വിഡ് സി ആണ്, SSC aspirant C ആണ്, ശ്രീഹരൻ സി ആണ്, ശ്യാമിക സി ആണ്, അശ്വതി സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, creative world boxing Kannunni C ആണ്, ശ്രീനിധി സി ആണ്, സുധിൻ ഡി ആണ്, പ്രജീഷ് സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ബോക്സിംഗ് ആണ് വരുന്നത്. അടുത്തത്, കേരളത്തിൽ അടുത്തിടെ പൊതുജനാരോഗ്യ പ്രശ്നമായി ഉയർന്നു വരുന്ന അകാന്തമീബ ഏത് തരം ജീവിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അകാന്തമീബ ഏത് തരം ജീവിയാണ്? സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബ, ബാക്ടീരിയ, ഫംഗസ്, വൈറസ്. കേരളത്തിൽ അടുത്തിടെ പൊതുജനാരോഗ്യ പ്രശ്നമായി ഉയർന്നു വന്ന അകാന്തമീബ ഏത് തരം ജീവിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് തരം ജീവിയാണ്? ഏത് തരം ജീവിയാണ്? അനില എ ആണ്, കണ്ണുണ്ണി എ ആണ്, SSC aspirant A ആണ്, ഐൻസ്റ്റീൻ എ ആണ്, ശ്രീഹരൻ എ ആണ്, വിഡ് എ ആണ്, ക്രിയേറ്റീവ് വേൾഡ് എ ആണ്, അനു എ ആണ്, സുധിൻ എ ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നത് അല്ലെ? ശ്രീനിധി എ ആണ്, ഓപ്ഷൻ എ ആണ്. എന്തായിരുന്നു? സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബയാണ് വരുന്നത്. കണ്ണ്, അതുപോലെ തന്നെ തലച്ചോറ്, കണ്ണ്, തലച്ചോറ് എന്നീ സ്ഥലങ്ങളിലെ അണുബാധയ്ക്ക് ഈ ഒരു സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബ കാരണമാകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ഇത്ര ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് സെഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായിരുന്നു? ആ അതെ അതെ, കണ്ണിനും തലച്ചോറിനും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അടുത്തിടെ ഇതൊരു വലിയ ഇതായിരുന്നല്ലോ, ആരോഗ്യ പ്രശ്നമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോ ഇത്രയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് സെഷൻസ് ഉണ്ട്. അപ്പൊ കൃത്യം 8 മണിക്ക് വരിക. ഇന്നിപ്പോ 10 മണിക്കുണ്ട്. 10 മണിക്കുള്ളത് എന്താന്ന് വെച്ചാൽ നമ്മള് കഴിഞ്ഞ ദിവസം ഒരു RRBയുടെ സെഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി പേര് അതിന്റെ താഴെ കമന്റ് ഇട്ടു, അതില് കേരളത്തിൽ ഉണ്ടാവോ അങ്ങനെയുള്ള കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. കുറെ പേർക്ക് ഇതുപോലുള്ള കുറെ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഡൗട്ട്സ് ഇങ്ങനെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം ഞാനൊരു സെഷൻ ഇടുകയാണെന്ന് വിചാരിച്ചു. പിന്നെ ഇതിന്റെ PDF നമുക്ക് ചാനലിൽ ഞാൻ ഇട്ടേക്കാം കേട്ടോ. നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് ഇട്ടേക്കാം ഇതിന്റെ PDF. നിങ്ങൾ കുറെ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്, കുറെ പേര് ജോയിൻ ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇട്ടേക്കാം, എന്റെ പേഴ്സണൽ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം ഇതിന്റെ PDF.
വായിക്കുക. നമ്മൾ പറഞ്ഞു രാവിലെ അല്ല വായിക്കേണ്ടത്, രാത്രിയാണ് വായിക്കേണ്ടത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം. വീണ്ടും നാളെ രാവിലെ കൃത്യം 8 മണിക്ക്, അതായത് എല്ലാ ദിവസവും 8 മണിക്ക് വരുന്നവർക്ക് നാളെ രാവിലെ കൃത്യം 8 മണിക്ക് വരാം. ഇന്ന് 5-നുണ്ട്, ഇന്ന് 5-നുണ്ട്, ഇന്ന് ഫുൾ ഉണ്ട്. 5-നുണ്ട്, രാവിലെ 10-നുണ്ട്, വൈകുന്നേരം 8-നുണ്ട്, എല്ലാ സമയത്തും ഉണ്ട് കേട്ടോ. ശരി, അപ്പൊ ഞാൻ നോട്ട് ഇട്ടേക്കാം. അപ്പൊ വീണ്ടും കാണാം. അപ്പോ ടെലഗ്രാം ചാനലിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാനൊരു ഹായ് അയക്കാം. ഹായ് അല്ല, ഇതാണ് ചില ഈ ഒരു പേര് കൊടുത്താൽ മതി, ടെലഗ്രാമിൽ അടിച്ചു കൊടുത്താൽ മതി. അപ്പോ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വൈറ്റ് ബോർഡ് PSC എന്ന് കൊടുത്താൽ മതി. WHITEBOARD PSC, white board PSC എന്ന് ടെലഗ്രാം ചാനലിൽ അടിച്ചാൽ മതി. അപ്പൊ കാണുന്ന ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. അതിൽ PDF ഉണ്ടാവും കേട്ടോ. അപ്പോ വീണ്ടും 10 മണിക്ക് കാണാം. ഓക്കെ.